കൊല്ലത്ത് മേയർ സ്ഥാനത്തെ ചൊല്ലി ഇടഞ്ഞ CPI. Deputy mayor സ്ഥാനം ഉൾപ്പെടെ സ്റ്റാൻഡിംഗ് ചെയർമാൻ സ്ഥാനങ്ങൾ CPI രാജിവെച്ചു. കാലാവധി കഴിഞ്ഞിട്ടും CPIM പ്രതിനിധി പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം രാജിവെക്കാത്തതിനാലാണ് നടപടി. ഇന്ന് 5 മണിക്ക് മുൻപ് മേയർ സ്ഥാനം CPIM രാജിവെക്കണമെന്ന് CPI ആവശ്യപ്പെട്ടിരുന്നു. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, പ്രസന്ന ഏണസ്റ്റ് കുറച്ചു മുൻപ് ദിലീപ് ചോദിക്കുമ്പോൾ 10-ാം തീയതി രാജിവെക്കാമെന്ന് പറഞ്ഞിരുന്നതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ തർക്കം ഇന്നത്തെ രാജിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
Sujaya, 4 വർഷം CPIM 1 വർഷം CPIയും ഈ മേയർ സ്ഥാനം പങ്കിടുമെന്ന് നേരത്തെ തന്നെ ധാരണയുണ്ടായിരുന്നു. ഇതിന്റെ പ്രകാരം ജനുവരിയിൽ CPIM മേയറായിരുന്ന പ്രസന്ന ഏണസ്റ്റ് രാജിവെച്ച ആ സ്ഥാനത്തേക്ക് CPIയുടെ ഒരാളെ മേയറാക്കുമെന്നായിരുന്നു ധാരണ. പക്ഷേ ജനുവരി മാസം കഴിഞ്ഞിട്ടും ഫെബ്രുവരിയിലേക്ക് എത്തിയിട്ടും ഈ മേയർ സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടാകാത്തതിൽ നിന്ന് CPIയിൽ തന്നെ മുറുമുറുപ്പുണ്ടായി. CPIയിൽ ഇത് കൗൺസിലടക്കം ചർച്ച ചെയ്യുകയും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനടക്കം അണികൾ പരാതി അടക്കം നൽകുകയും ചെയ്തു. ഇത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം CPIM സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷെ MV ഗോവിന്ദനെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ മാസം 5-ാം തീയതി രാജിവെക്കണമെന്നുള്ള നിലപാട് ഈ മേയർ പ്രസന്ന ഏണസ്റ്റ് എടുത്തിരുന്നു എന്നാണ് CPIM പറയുന്നത്. പക്ഷേ അത് ഔദ്യോഗികമായി വന്നിട്ടില്ല. എന്നാൽ 5-ാം തീയതി രാജിവെക്കുമെന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ 5-ാം തീയതി മേയർ രാജിവെക്കുമെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ CPI നിന്നിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയായിരുന്നു ഈ കാര്യം വന്നിരുന്നത്. അതായത് 5 മണി വരെ സമയം കൊടുക്കുന്നു. 5-ാം തീയതി വൈകിട്ട് 5 മണി വരെ സമയം കൊടുത്തു. ഇന്നലെ അടക്കം മേയർ 10-ാം തീയതിയിലെ ഉദ്ഘാടന പരിപാടികൾക്ക് സമയം അനുവദിച്ചത് CPIയിൽ അതൊരു ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 5-ാം തീയതി ഇന്ന് വൈകിട്ട് ഈ CPIയുടെ
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് കൊല്ലം കോർപ്പറേഷനിലെ കൂട്ടരാജിയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.